നെന്മാറ ബസ് സ്റ്റാന്റിലെത്തുന്ന വിദ്യാർത്ഥികളുടെ അനുസരണക്കേട് യാത്രക്കാരെ വളരെയേറെ പ്രയാസപ്പെടുത്തുന്നു. ഇവിടെ എന്നും കയ്യാങ്കളിയാണ്. വിദ്യാലയങ്ങൾ തുറന്നതോടെ രണ്ടു മാസക്കാലത്തെ വേനലവധി കഴിഞ്ഞ് വിദ്യാർത്ഥികൾ വീണ്ടും വിദ്യാലയമുറ്റത്തെത്തി. വർഷങ്ങൾക്ക് മുൻപ് ഹരിശ്രീയും കുറിച്ച് ഉന്നത വിദ്യാഭ്യാസത്തിനെത്തിയ വിദ്യാർത്ഥികളാണ് അനുസരണക്കേടും അക്രമവും കാണിക്കാൻ വെമ്പൽ കൊള്ളുന്നത്. രാവിലെ ശാന്തമായി ബസ്സിറങ്ങി സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും പുസ്തകക്കെട്ടുമായി പോകുമ്പോഴുള്ള കാഴ്ചയല്ല തിരിച്ചുവരുമ്പോൾ കാണുക. വീട്ടിലെത്തുന്നതിനു മുൻപ് ബസ് സ്റ്റാൻഡിൽ എന്തെങ്കിലും പ്രവർത്തിക്കണമെന്ന വാശിയാണിവർക്ക്. ബസ്സിനകത്തും പുറത്തും കൂട്ടത്തല്ല് നടക്കൽ നിത്യകാഴ്ചയാണ്. ബസ് സ്റ്റാൻഡിലെ വഴക്ക് കോംപ്ലക്സിന് പിൻവശം ഒരു ദേവാലയ മുൻവശം വരെ തുടരും. ദേവാലയത്തിന് മുന്നിലാണ് പലപ്പോഴും മല്ലയുദ്ധം നടത്തുക. ക്ലാസ് മുറികളിലെ വൈരാഗ്യം തീർക്കുക ഇവിടെയാണ്. കഴിഞ്ഞയാഴ്ച ബസ് സ്റ്റാൻഡിൽ പോലീസ് വാഹനം നിർത്തി റോന്തു ചുറ്റുന്നതിനിടയിൽ അൻപതോളം വിദ്യാർത്ഥികൾ ചാലുവരമ്പിന് സമീപം മല്ലയുദ്ധത്തിലായിരുന്നു. ബസ് സ്റ്റാൻഡിലെത്താൻ അതുവഴി വന്ന പരിസരവാസികൾ വിദ്യാർത്ഥികൾക്കിടയിലൂടെ കടന്നുപോയത് വളരെ പ്രയാസപ്പെട്ടാണ്. ചിലർ അഴുക്കുചാലിൽ വീഴാതെ രക്ഷപ്പെട്ടു. പലരുടെയും ചെരുപ്പുകൾ നഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ ഇടയിൽപ്പെട്ട് ഞെരിഞ്ഞമരുമായിരുന്നു. ലഹരി ഉപയോഗം ഇത്തരം പ്രശ്നങ്ങൾക്ക് ഊർജം പകരുന്നതിന് കാരണമാകുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കിടയിലുള്ള ദുഷ്പ്രവണതയ്ക്കെതിരെ പോലീസ് ഇടപെടൽ ഉണ്ടാകണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. U T V News, Palakkad.